നീ എന്തിനാ നിന്റെ കല്യാണത്തിന് തലേ ദിവസം ഒറ്റയ്ക്ക് ഒളിച്ചോടി ഇങ്ങോട്ട് വന്നേക്കുന്നത്?
അല്ല സാറേ, അത് പിന്നെ
ഏത് പിന്നെ?
എനിക്കാണെങ്കിലേ ഈ കല്യാണമൊക്കെ ആകുമ്പം ഒരുപാട് ആൾക്കാരൊക്കെ വരത്തില്ലയോ?
ആ, ഒരുപാട് ആൾക്കാർ വരും.
അല്ല, അത്ര ആൾക്കാരുടെ മുമ്പ് വെച്ച് എങ്ങനെ താലി കെട്ടുന്നത്?
ഏ, എന്തുവിടാ
അല്ല, താലി കെട്ടാനേ എൻ്റെ കൈവെല്ലാം വിറച്ചാലോ?
എന്തുവാടാ കുഞ്ഞെ നീ പറയുന്നത്?
അല്ല, അത് പേടിച്ചാ ഞാൻ ഒളിച്ചോടിയ.
ദേ, ഉം.
ഇച്ചി അങ്ങോട്ട് മാറിക്കോ. ഇച്ചി അങ്ങോട്ട്. സാറേ, അവന് ചെറിയ പ്രശ്നമുണ്ട്. അവന് ഈ പബ്ലിക്കിലൊക്കെ വരാനേ ഇച്ചിരി പ്രശ്നമാണ്.
എടാ, നമുക്കേ ഇവിടുന്ന് കുറച്ച് മാറി നിന്നാലോ? കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നോക്കുന്നു.
അത് ഇതാ പ്രശ്നം. ഉം.
എന്ന് വെച്ചാ
സാറേ, ഇവൻ ഒരാഴ്ചക്ക് മുമ്പേ ഒരു വണ്ടി നോക്കാൻ പോയ കഥ അറിയാവോ?
എന്താ?
ഇത് പയ്യനാണെങ്കിലേ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ ഗേറ്റിന്റെ വാതിൽക്കൽ നിൽക്കുവാ. കള്ളനാന്ന് തോന്നുന്നു.
കള്ളനോ? നോക്കട്ടെ. ആരാ? എന്തുവാ? എന്താ വേണം? കൊറേ നേരം കൊണ്ട് ഗേറ്റിന്റെ ഫ്രണ്ടിൽ കിടന്ന് തത്തിത്തെറിയോടെ കളിക്കുന്നത് കള്ളം വല്ലതും ആണോ?
കള്ളനൊന്നുമല്ല, ഓഎൽഎക്സി പരസ്യം കണ്ടിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി വന്ന.
എന്നാ അകത്ത് കയറി ബെല്ലടിച്ചാ പോരെ, ഇറങ്ങി വരത്തില്ലയോ?
ഗേറ്റ് പൂട്ടിയേക്ക് വരുന്നു, പിന്നെ എങ്ങനെ വന്ന് ഹോളിംഗ് ബെൽ അടിക്കുന്നത്?
എന്നാ വാർന്ന് വിളിച്ചാ പോരെ, ഗേറ്റ് തുറന്ന് വരത്തില്ലയോ?
നിങ്ങൾ ഉറങ്ങുമല്ല, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് വല്ലതും ആയാലോ?
ആ അതൊക്കെ പോട്ടെ, വണ്ടി കാണിക്കാം. മോനെ താക്കോൽ എടുത്തോണ്ടോടാ വണ്ടിയുടെ. വാ കയറി വാ. ഇതാ ഞാൻ പറഞ്ഞ വണ്ടി എടുക്കുമ്പോ പൊതു പുത്തനായിരുന്നു, ഇപ്പോഴെങ്ങനുണ്ട്?
ഇപ്പോഴും നല്ല പുത്തനാ, പുത്തനായിട്ടിരിക്കുവോ?
ആ ആ അങ്ങനെ പറ. പിന്നെ എടുക്കുന്ന സമയത്ത് ഈ വണ്ടിക്ക് അറുപതിനായിരം രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പൊ കൊടുക്കുമ്പോ ഒരു അമ്പത്തയ്യായിരം രൂപ കിട്ടുമായിരിക്കില്ലയോ? ഇല്ലയോടാ മക്കളെ?
ഇപ്പൊ ഈ വണ്ടിക്ക് ഇരുപതിനായിരം രൂപ പോലും കിട്ടത്തില്ലല്ലോ. നീ അതങ്ങ് തുറന്ന് പറ. ഈ വണ്ടിക്ക് അമ്പത്തയ്യായിരം എന്നൊക്കെ പറ.
ആ ആ അമ്പത്തയ്യായിരം കിട്ടില്ലയോ? ഞാൻ അന്നേരം പറഞ്ഞു അമ്പത്തയ്യായിരം അല്ലേ?
അമ്പത്തയ്യായിരം കിട്ടും.
ആ കണ്ട കണ്ട ഈ പോകുന്ന വെള്ളപ്പുക എഞ്ചിൻ പണിയാന്ന് ആരും വിചാരിക്കണ്ട. എഞ്ചിൻ പണിയാണെന്നുണ്ടെങ്കിൽ കറുത്ത പുകയായിരിക്കും പോകുന്നത്. ഇത് പക്ക കണ്ടീഷൻ വണ്ടിയാ.
തിരിച്ചല്ലേ വരണ്ടേ? എഞ്ചിൻ കംപ്ലൈന്റ് ആണെങ്കിൽ എടുക്കല്ലേ, എടുക്കരുത്. ആ
പിന്നെ ഈ രണ്ട് ടയറും മാറണം. പിന്നെ പോകുന്ന വഴിക്ക് ഇൻഷുറൻസും പുക എടുക്കണം. അത് നമ്മൾ ഈ പൈസക്കകത്ത് കൂട്ടത്തില്ല കേട്ടോ. ഓ നഷ്ടം വന്നാലും കുഴപ്പമില്ല, പോട്ടാ. ചെറുക്ക മോനെ, പണ്ടെങ്ങനെയാ കാശ് തരുന്നേ?
ഗൂഗിൾ പേ എന്ന് പറയാം. അപ്പൊ ഒരു പക്ഷേ അങ്ങ് വേണ്ടെന്ന് വെച്ചാൽ ഗൂഗിൾ പേ ഇട്ടേ, ഗൂഗിൾ പേ.
ഏ ഗൂ അടാ ഇണ്ടാപ്പി എൻ്റെ ഉണ്ട് മോനെ, മോൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എന്നാ എടാ അക്കളെ അതിന്റെ സാധനം എടുത്ത് അങ്ങോട്ട് കൊടുക്കടാ. ആ മോനെ അമ്പത്തഞ്ചിന് ഒരു പൂജ്യം കൂടി ഇട്. ആ ആ കൊണ്ടോക്കോ. ബുക്ക് എഴുതി വേണ്ടല്ലോ, ഇനി പേപ്പറിലൊന്നും വേണ്ടല്ലോ. മോനെ ഹെൽമെറ്റ് വെച്ച് ഓടിക്കടാ വണ്ടിയൊക്കെ. സ്റ്റാർട്ട് ആവുന്നില്ലയോ? എന്നാ ഒരു പെട്ടി വണ്ടി വിളിച്ച് കയറ്റിക്കൊണ്ട് പോ, കുഴപ്പമില്ല. അതിന്റെ പൈസ നീ അങ്ങ് എടുത്തോ, നഷ്ടമാ എന്നാലും കൊണ്ടോ. ചെറുക്കന് ഓടിക്കാനില്ലയോടാ.
പിന്നെ അല്ലാതെ
ആ കൊണ്ടോ, പയ്യെ ഉരുട്ടിയാ മതി, ഉരുളും വണ്ടി നല്ലതായിട്ട് ഉരുളും. ആ.
എന്റെ പൊന്ന് സാറേ, ഇതിനെക്കാട്ടി വിറ്റ ഇവൻ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നത്.
ചേട്ടാ എണ്ണയും തിരിയല്ലോ, ഇപ്പൊ എടുത്തു തരാവേ. എടാ നിനക്കെന്തുവായിരുന്നു?
ഇപ്പോഴും എന്നെ മോനേന്ന് വിളിക്കുന്നില്ലയോ? ഇപ്പൊ എന്താ ഏട്ടാന്ന് വിളിക്കുന്നത്? ഇതിനോട് എന്താ വൈരാഗ്യമുണ്ടോ?
എടാ മോനെ കേട്ടില്ലയോ എന്തോ വേണ്ടേന്ന്?
ഒരു വിളക്കത്തിരി.
എന്നാടാ വിളക്കത്തിരി, എന്നാ പിടി.
ഞാൻ ഒരു വിളക്കത്തിരി എന്നല്ലേ പറഞ്ഞു, ഇതൊരു പാക്കറ്റ് ഉണ്ടല്ലോ.
ആ
ഇത്രയും വേണ്ടെന്ന് തിരിച്ചു പറ. എത്രയായി?
അമ്പത്തഞ്ച്. ആ
ഗൂഗിൾ പേ.
ആ അങ്ങനെ ചെയ്.
ചേട്ടാ ഗൂഗിൾ പേ ചെയ്തേട്ടോ, ഒന്ന് നോക്കിയേക്കോ.
ആ ആ ആ ശരി ശരി.
അല്ല നോക്കിയേക്കോ.
എടാ കണ്ടാ പോടാ.
നീ എന്തിനാടാ നിക്കുന്നേ? ആരെയൊന്നും വിചാരിക്കത്തില്ല, ഇരിക്കേ.
സാറെന്തെങ്കിലും വിചാരിച്ചാലോ?
ഇരടാ
സാറേ.
കൈയിടറാ.
ആ സാറേ, ഇവൻ തുണിക്കടയിൽ പോയ കഥ കേൾക്കണോ?
ആ ഇനി പറ. ഇല്ല പണം.
ചേട്ടാ ആ ഷർട്ടൊന്ന് കാണിക്കോ?
ഇതോ നോക്കി,
അല്ല ഷർട്ട് വേണ്ട.
അല്ല വേറെ കാണിക്ക. ഇത് നോക്ക്, ഇത് മോന് കറക്റ്റ് ആയിരിക്കും, കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. ഓ കറക്റ്റ് കറക്റ്റ്.
ആണല്ലേ?
ആ വേറെ വേറെ എടുക്കണോ? വേറെ നോക്കാം.
ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറയാന്ന് എനിക്കറിയാം.
അടി ഇത് മോനെ കറക്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കിത് എടുക്കാം. ഇത് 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 കറക്റ്റ്, ഇത് പക്ക. ആ അല്ലെങ്കിൽ വേണ്ടേ ആഷ് കളർ, ആഷല്ല ഇതുണ്ട്. അല്ലെങ്കിൽ വേണ്ട നമുക്ക് ഈ നീല അല്ലേ? നോക്കി.
ഇവൻ ഇത്രയും തുണിയൊക്കെ ആത്മാർത്ഥമായിട്ട് പറക്കിയിടുന്നു. ഇനി എങ്ങനെ ഇവിടുന്നൊരു തുണി എടുക്കാതെ പോകുന്നു? എനിക്കാണെങ്കിൽ ഈ മോഡലൊന്നും അത്ര ഇഷ്ടപ്പെട്ടതുമില്ല. അല്ലൊരു കാര്യം ചെയ്യാം, എടുക്കാം. ഇതിങ്ങനെ എടുത്തോ, കുഴപ്പമില്ല.
ആ ശരി. അല്ല മോനെ സൈസ് കറക്റ്റ് ആണോ?
കുഴപ്പമില്ല, ഇത് മതി.
അല്ല വേറെ ഉണ്ട്.
ഈ മുടിവെട്ട് കടയിൽ പോയി കഴിഞ്ഞാൽ പറയുക വേണ്ട.
ഹാവ്, അങ്ങനെ പുള്ളിയുടെ മുടി വെട്ടി തീരാറായി. ഇനിയിപ്പോൾ അടുത്ത മുടി വെട്ടാൻ പോകുന്ന എന്റെയാ. രക്ഷപ്പെട്ടു.
ചേട്ടാ, അത്യാവശ്യമായിട്ട് എൻ്റെ മുടി ഒന്ന് വെട്ടണമായിരുന്നു.
ആ ആളിനോട് ചോദിച്ചു.
എടാ നിനക്ക് വീട്ടിൽ പോയിട്ട് ഒരുപാട് ആവശ്യമുള്ളില്ലയോ? പറ്റത്തില്ല എന്നങ്ങ് മൂത്തോക്കി പറ.
അത്യാവശ്യമായിട്ടാ, സൈഡ് ഒരുപാട് വളർന്നു പോയി. ഒരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു.
ചേട്ടൻ വെട്ടിക്കോ, ഞാൻ ഇവിടെ ചുമ്മാ ഇരുന്നാ. വെട്ടിട്ട് ഞാൻ വെട്ടിക്കോളാം. ആ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അടുത്ത മുടി എൻ്റെ തന്നെ വെട്ടിക്കും.
അതേ, ഇന്നലെയും കൂടെ ഞാൻ വന്നതേ ഉള്ളൂ, എന്റെ മുടി വെട്ടിയില്ല. ഇപ്പൊ എന്റെ മുടി വെട്ടണം ഇത് കഴിഞ്ഞാല്.
മുൻപേ വന്ന ആളുടെ അനുവാദം ഇല്ലാതെ ചെയ്യാനൊക്കത്തില്ല.
ഡാ വെട്ടിക്കോട്ടെ, ഇന്നലെയും കൂടെ വന്നേ.
പറ്റത്തില്ലെന്ന് പറ, പറ്റത്തില്ലെന്ന് പറ, തുറന്നു പറ. അതിനെന്താ വെട്ടിക്കോ, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
സാറേ, ട്യൂഷനിലെ കഥയുണ്ട്, സ്കൂളിലെ കഥയുണ്ട്, ലൈബ്രറി കഥയുണ്ട്.
മതി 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 മതി, സംഭവം എനിക്ക് മനസ്സിലായി. മോനെ നീ വന്നടാ. എടാ മോനെ, നിനക്ക് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടതാ. നിന്റെ ഈ സ്വഭാവം വെച്ചിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആൾക്കാരുടെ മുമ്പ് ജീവിച്ച് കാണിക്കണം. നമുക്ക് ആകെ കിട്ടിയ ഒരു ജീവിതം നമ്മൾ പേടിയും ഭയവും ഒന്നും ഇല്ലാതെ ആൾക്കാരുടെ മുമ്പ് നല്ല അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കണം. മനസ്സിലായോ? ഇത് വല്ല ചെറിയ ലെവലിലായിരുന്നെങ്കിൽ പോട്ടെന്ന് വെക്കാം, നിന്റെ ഇതങ്ങ് എക്സ്ട്രീം ലെവലായിപ്പോയി. എടാ നമ്മൾ വിചാരിച്ച് നമ്മളെ മാറ്റിയെടുക്കാൻ പറ്റും, നിന്നെക്കൊണ്ട് പറ്റും മാറ്റിയെടുക്കാൻ. നീ മാറത്തില്ലേ? എന്താടാ മോനെ നീ ഒന്നും മിണ്ടാത്തത്?
എന്തേലും മിണ്ടിക്കഴിഞ്ഞാൽ സാറ് വല്ല വിചാരിച്ചാലോ?
നീ മര്യാദയ്ക്ക് സ്വഭാവം മാറ്റിക്കണം. വീട് പിടിച്ച് പിടിപെടാ. അവന്റെ ഒരു തൊലിച്ച സ്വഭാവം സമയം മെനക്കെടുത്താനായിട്ട് ഓരോരുത്തന്മാരെ കുറ്റിയും പറിച്ചിറങ്ങിക്കോളും. നോക്കിയിട്ട് കുതുകാലിയാൻ പറ്റും.
ഞാനിപ്പോൾ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. എൻ്റെ വീട് മാത്രമല്ല, ഈ ഗ്രാമം മൊത്തം വെള്ളപ്പൊക്കത്താൽ മുങ്ങി നിൽക്കുകയാണ്. എനിക്കിവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ.
ഹലോ, ഈ വീട്ടിൽ ആരേലും ഉണ്ടോ? രക്ഷിക്കാനാ ഉണ്ടോ? ഓയ്,
എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആരോ വന്ന്.
അവസാനമായിട്ട് ചോദിക്കണം, ആരേലും ഉണ്ടോ?
ഞാനിപ്പോൾ ഒന്ന് ഉറക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ അവർ രക്ഷിക്കും.
രക്ഷിക്കാനാണ്. ഓയ്,
ഉറക്കെ വിളിച്ചു പറ, ഉറക്കെ വിളിച്ചു പറയടാ.
രക്ഷിക്കാനാണ്. ഓയ്
അല്ലേ വേണ്ട, ഞാനെന്തിനും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫീലായാലോ.
ഓയ്, ഞങ്ങള് പോവാണ്. ഓയ്.